പലപ്പോഴും പല രക്ഷിതാക്കളും കുട്ടികളുടെ കഴിവിനും വിവരത്തിനും പരിധി നിശ്ചയിക്കുന്നതാണ് ഇന്ന് ഏറ്റവും വലിയ അപകടം. എൻ്റെ കുട്ടിക്ക് താങ്ങൂല, എൻ്റെ മോക്ക് അതിനുള്ള ബുദ്ധിയില്ല, കഴിവില്ല എന്ന്. എന്നാൽ ഓരോ കുട്ടിയും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സപ്തസമുദ്രത്തിലെ അമൂല്യ സമുദ്രോൽപ്പന്നങ്ങളാ പവിഴങ്ങൾ, മുത്തുകൾ, അനന്ത കോടികൾ വില വരുന്നത്, അതിനേക്കാൾ എത്ര എത്രയോ കഴിവുകൾ എല്ലാ കുട്ടികളിലുമുണ്ട്.
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, Bullet Manu ആണ്. എൻ്റെ കൂടെ ഒരാളെ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? പേര് ഹിബ.
ഹിബ hibaamina.
hibaamina.
ഉം.
എവിടെ സ്ഥലം വരുന്നത്?
പറവണ്ണ, മലപ്പുറം.
മലപ്പുറം.
ഉം.
ഇന്നത്തെ കാലത്ത് നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ, എല്ലാവരും കുറ്റം പറയല്ല, എല്ലാ മക്കളെയും പറയല്ല, മതവിദ്യാഭ്യാസങ്ങളോട് വിട്ടു നിൽക്കുന്ന സാഹചര്യമാണ് അല്ലേ? നമ്മൾ പത്താം ക്ലാസ് എത്തുമ്പോൾ, പ്ലസ് ടു എത്തുമ്പോൾ മത മദ്രസ പഠനങ്ങൾ നിർത്തണം അല്ലെ, മതപഠനങ്ങൾ നിർത്തണം. എന്നാൽ അതിനൊക്കെ വിഭിന്നമായിട്ട് വളരെ വിരളമായിട്ട് കാണുന്ന ഓരോ പിന്നെ വിദ്യാർത്ഥികൾപ്പെട്ട ആളാണ് നമ്മളെ ഹിബ എന്ന് പറഞ്ഞത്. ഉ- ഉസ്ബെക്കിസ്ഥാനിൽ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ടാം വർഷമല്ലേ ഇപ്പൊ?
ആ.
ആ, അതുപോലെ തന്നെ അത് അതിന്റെ കൂടെ തന്നെ രണ്ട് അറബിക് ബിരുദങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനിയൊരു ബിരുദത്തിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം. ശ-
ആ, അത്യപൂർവമായിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഒരാളാണ് ആ ഹിബ. അതുകൊണ്ടാണ് വീഡിയോക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇന്റർവ്യൂവിന് ചോദിച്ചു, ആയിക്കോട്ടെ തയ്യാറാന്ന് പറഞ്ഞു. പിന്നെ എത്ര വർഷമായി ഇപ്പം അവിടെ എന്ന് പറഞ്ഞാൽ? രണ്ടു വർഷമോ ഉസ്ബെക്കിസ്ഥാനിൽ?
അപ്പൊ ആ, രണ്ടാമത്തെ വർഷം, ഇനി രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. മഅദിൻ അക്കാദമിയിലാണുള്ളത് കേട്ടോ. ആ, മലപ്പുറം മുട്ടിപ്പടി സലാത്ത് നഗറിൽ മഅദിൻ അക്കാദമിയിലാണുള്ളത്. ഇവിടുന്ന് എടുക്കാനുള്ള കാരണം പഠനത്തിന്റെ സിംഹഭാഗവും ആ, ഹിബ പഠിച്ചിട്ടുള്ളത് ഈ ഒരു സ്ഥാപനത്തിലാണ്, മഅദിൻ അക്കാദമിയിലാണ് പഠിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
hibaamina ഈ ഈ കുറഞ്ഞ പ്രായത്തിൽ എം ബി ബി എസിന് പഠിക്കുന്നു, അതോടുകൂടെ തന്നെ മൂന്ന് ഡിഗ്രി ഇസ്ലാമികമായിട്ട് കരസ്ഥമാക്കുന്നു, എന്നിട്ട് അത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്നു എന്നത് അവിടെയാണ്. അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒന്ന് മാത്രമാകുകയാണെങ്കിൽ അതിൻ്റെ വീക്ക്നെസ് എന്തായിരുന്നാലും അതനുഭവിച്ചറിയുക തന്നെ ചെയ്യും. അപ്പോൾ രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒന്നായിരിക്കണം നമ്മൾ നൽകേണ്ട ഒന്ന്.
എം ബി ബി എസിനെ കുറിച്ച് ചെറുപ്പത്തിലൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ശരിക്കും?
ഞാൻ ഇവിടെ ഇതിൽ വന്നതിൻ്റെ ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു എം ബി ബി എസ് എന്നുള്ളൊരു മോഹം വന്നത്.
ആ
നമ്മൾ സൈഫുൽ ഉസ്താദ് ക്ലാസ് എടുക്കും നമുക്ക് എപ്പോഴും.
ആ ആ
അപ്പൊ സൈഫുൽ ഉസ്താദ് ഇങ്ങനെ പറയും, നമ്മളെ ഈ പെൺകുട്ടികളെപ്പോഴും ഒരു ഒരു ഇതല്ലേ, മതത്തിനോട് കൂടായിട്ട് എന്താണ് ഭൗതികങ്ങളും കൂടെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ.
ഭൗതികം കൊണ്ടുപോകണം. ഈ എത്രത്തോളം ബിരുദാണ് ഇപ്പൊ അറബിക്കിലുള്ളത്?
രണ്ട് ബിരുദം, മൂന്നാമത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
രണ്ട് മൂന്നാമത്തെ പഠിച്ചോണ്ട് അത് ഏതൊക്കെയൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഫസ്റ്റ് ഞാൻ മഅദിനിൽ പഠിച്ചത് ബാഹിറ ബിരുദം.
ആ ആ
രണ്ടാമത് പിന്നെ ഓൺലൈനായിട്ട് പഠിച്ചത് നഫീസത്തുൽ മിസ്രിയ ബിരുദം.
ആ അപ്പം അല്ലെ ബാഹിറ മറ്റേ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ ഉള്ളതാണോ?
ബാഹിറ പ്ലസ് ടുവിൻ്റെ കൂടെ ഉള്ളത്.
ആ
ഞാൻ നയൻത്ത് മുതലാണ് മഅദിനിൽ പഠിക്കാൻ തുടങ്ങിയത്.
ആ
നയൻത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള ബിരുദമാണ് ബാഹിറ ബിരുദം.
ആ ആ
പിന്നെ പ്ലസ് ടു ഇവിടുന്ന് കഴിഞ്ഞ് ഞാൻ പോയത് ബ്രില്യൻറ്റിലായിരുന്നു, പാലാ ബ്രില്യൻറ്റിലായിരുന്നു പഠിച്ചത്.
ആ ആ
അപ്പോൾ പാലാ ബ്രില്യൻറ്റിന്ന് മതം ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ മദ്രസ സ്കൂളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്.
ആ
അപ്പോൾ എനിക്കൊരു മദ്രസ ടച്ച് വിട്ടപ്പോൾ പാലയിൽ പോയപ്പോൾ എനിക്കൊന്നും കൂടെ മദ്രസ ആ അങ്ങനെ ഓൺലൈനിൽ കോഴ്സ് എടുത്തപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന്.
മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് അല്ലേ? ആ ആ ആ ഉം ഉം
പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണല്ലോ, ഇത് ഇങ്ങനെ മുന്നോട്ട് രണ്ടും കൂടെ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
പക്ഷെ ഞാൻ കിട്ടുന്ന ടൈമിലൊക്കെ പഠിക്കും.
പഠിക്കും.
ഉം.
ആ ആദ്യമായിട്ടാണ് ക്യാമറക്ക് മുന്നിൽ വരുന്നത്. ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, ഒരു എന്താ പറയാ പേടിയൊക്കെ ഉണ്ട്.
ഉം.
നോർമലി സംസാരിച്ച പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ അത്രയും സുമനസ്സിലുള്ള ആളുകളാണ്, കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഉൾക്കൊള്ളേണ്ടത്. കാരണം നമ്മളെ മക്കളൊക്കെ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. അപ്പോ നമുക്ക് കിട്ട പഠന സമയത്ത് നമ്മളെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമാണ്. ആ ഒരു സമയത്ത് പിന്നെ കല്യാണം, ദാമ്പത്യ ജീവിതങ്ങൾ, മക്കൾ ഇതൊക്കെ ആയിട്ട് പോണതിന്റെ ഇടയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നത്തോളം ബിരുദങ്ങൾ അല്ലെങ്കിൽ പഠിക്കാൻ കഴിവുള്ളവർ നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാം. അഫ്ഗാനിസ്ഥാനിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഉസ്ബെക്കിസ്ഥാൻ.
ഉസ്ബെക്കിസ്ഥാനിൽ, ഓ സോറി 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 ഉസ്ബെക്കിസ്ഥാനിലെ എം ബി ബി എസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ശരിക്കും?
അവിടെ ഞാൻ സമർഖണ്ഡ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഫാക്കൽറ്റീസ് ഉണ്ട്.
ആ
പിന്നെ അതൊരു മുസ്ലിം കൺട്രിയാണ്, അതാണ് ചൂസ് ചെയ്യാൻ.
ആ
പിന്നെ ഫീസ് നമ്മളെ ബാക്കി കൺട്രീസിനെ സംബന്ധിച്ചിടത്തോളം ഫീസ് കുറവാണ്.
ആ എം ബി ബി എസ് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടുത്തെ എന്താ പറയാ പിന്നെ യൂണിവേഴ്സിറ്റി കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ക്യാമ്പസ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ക്യാമ്പസ് നമുക്ക് ആ ആണ് എടുത്തതിൽ ഇങ്ങനെ ഒരു റിഗ്രറ്റ് ഇല്ല, നല്ല യൂണിവേഴ്സിറ്റിയാണ്.
സാറ്റിസ്ഫൈ ആണോ ശരിക്കും അവിടെ? ആ ആ ആ ആ ഉം ഉം പിന്നെ മലയാളീസ് ഒക്കെ ഒരുപാട് കുട്ടികളുണ്ടോ?
ആ മലയാളീസ് ഉണ്ട്.
ഉണ്ട്.
ഉം.
ആ മറ്റു രാജ്യക്കാരായിട്ടുള്ള ആളുകളുണ്ട്.
ആ ഉണ്ട്. നമ്മളെ ക്ലാസ്സിൽ ഫുള്ള് മലയാളീസാണ്.
ആ മലയാളീസ് തന്നെയാണ്.
ആ പതിനാല് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ.
ആ ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ
ക്ലൈമറ്റ് ഓരോ ഇതായിട്ട് സ്നോ ഉണ്ട്, ചൂടുണ്ട്.
ആ മാറിക്കൊണ്ടിരിക്കും. ആ അപ്പൊ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ ബന്ധപ്പെടാലോ അല്ലേ?
ഉം.
ആ ഓക്കെ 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 ഈ ഒരു അവസരത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ ഇനിയിപ്പോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിഗ്രി ഏതാണ്?
ഇപ്പം ഹബീബ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓൺലൈനിൽ.
ആ ആ അതിന് എത്ര ബാക്കിയുണ്ട്?
അത് ആറ് മാസത്തെ കോഴ്സാണ്, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ഒരു മാസം ആവാറായി പഠിച്ചു.
ആ ആ അപ്പൊ അതല്ല, ഈ കാണുന്ന കുട്ടികൾക്കുള്ളൊരു സംശയം ഉണ്ടാവും ചിലപ്പോ, എങ്ങനെ ഇത് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ എം ബി ബി എസിന് അത്രത്തോളം പഠിക്കാനുണ്ടാവുമല്ലോ.
ആ, ഉണ്ട്.
ആ
പക്ഷെ നമുക്ക് ആകെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഉള്ളൂ ഈ ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ്.
ആ ഉം
അതില് നമുക്ക് ഫ്രൈഡേ അതേപോലെ ഏഹ് ഞായറാഴ്ച ആയിട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടാവും, മൗലൂദും കാര്യങ്ങളും.
ഉം ആ ആ
നമ്മൾ വീട്ടിലാവുമ്പോൾ നമുക്ക് അങ്ങനെ വീട്ടിൽ എല്ലാവരുടെ കൂടെ ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ദൂരെ പോയി നമ്മൾ അബ്രോഡൊക്കെ പഠിക്കുമ്പോൾ നമുക്കിത് ചെയ്ത് കിട്ടുന്നില്ല കാര്യങ്ങൾ, അതാതും കാര്യങ്ങളൊക്കെ.
ഉം ഇല്ലല്ലേ? ആ ആ
അപ്പൊ ഈ ഇതിലാവുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ഇൻവോൾവ് ആയിട്ട് ചെയ്തു പോവും.
ചെയ്തു പോകും. ആ ആ ആ, ആ, ആ.
ഉം.
അപ്പൊ അ- അത് എന്താ പറയാ, ഒരു ഉം, ആ, അതിനൊരു സമയം കണ്ടെത്തുന്നെ ചെയ്യും, പ്രത്യേക സമയങ്ങൾ.
പിന്നെ ആ ക്ലാസ്സും ഉണ്ട്, അതിന്റെ കൂടെ ഇതും കൂടെ ഉണ്ടാവുമ്പോൾ അത് നമ്മൾ ചെയ്തു പോകും ഓട്ടോമാറ്റിക്കലി.
ആ ഉം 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 ഉം. ചെയ്തു പോകും. ആ, അതെ.
പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ കാര്യത്തിൽ ഞങ്ങൾ അഞ്ച് സ്ഥാപനങ്ങൾ, യാ ക്യാമ്പസ്, ക്യൂലാൻഡ്, ഫാത്തിമത്തു സഹ്റ, she campus, അതിൽ ഓരോ കുട്ടികളും ഇപ്പോൾ അറബിയിൽ ദാറു സഹ്റ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പഠിച്ചു പോകുന്ന ഡേ റെസിഡൻസ് സ്കൂളല്ല, മറിച്ച് ഡേ സ്കോളേഴ്സാണ്. അപ്പോൾ അത് ഹുസ്നുൽ വഹീദ എന്നുള്ള പെൺകുട്ടി, ആ കുട്ടിയുടെ ഉമ്മ കുടുംബത്തിലോ വാപ്പ കുടുംബത്തിലോ ആരും ഒരു പണ്ഡിതന്മാരില്ല. തർജുമത്തു ഇർഷാദു താലിബീൻ ഫി തർജുമത്ത് സൈനുദ്ദീൻ എന്ന ഗ്രന്ഥം എഴുതിയത്, അതിന് അവതാരിക എഴുതിയത് ലോകപ്രശസ്തമായ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ ഒരു വലിയ പണ്ഡിതനാണ്. ഈ ആ ക്യാമ്പസിൽ ധാരാളം പ്രതിഭകൾ, എല്ലാ സ്ഥാപനങ്ങളും, ഇപ്പം ഈ പെൺകുട്ടിയാണെങ്കിലും മതപരമായി ധാരാളം ഡിഗ്രികൾ. അപ്പോൾ കുട്ടികൾക്ക് രക്ഷിതാക്കൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം, അധ്യാപിക അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും അവരുടെ കഴിവുകൾ കണ്ടെത്തുക, അത് പരിപോഷിപ്പിക്കുക, അതിന് വെള്ളം വളം ചേർത്ത് കൊടുത്ത് കുട്ടികളെ നന്നാക്കി മോട്ടിവേറ്റ് ചെയ്യുക. അവർക്ക് വല്ല കഴിവുകൾ പ്രകടിപ്പിക്കുമ്പോൾ അത് എല്ലാവരും ഒരു പേരൊരു സദ്യയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ എൻ്റെ പേരമകന് കഴിഞ്ഞ വർഷം ഹിഫ്ള് പൂർത്തിയാക്കിയപ്പോൾ ഞാനത് എൻ്റെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലും നാട്ടിലെല്ലാവരും വിളിച്ചു വരുത്തി നല്ലൊരു സദ്യ ഉണ്ടാക്കി നോട്ടുമാലിട്ട് കൊടുത്ത്, അങ്ങനെ എല്ലാവരും എൻ്റെ കുട്ടികളും മരുമക്കളും എല്ലാവരും നോട്ടുമാലിട്ട് കൊടുത്ത്, അങ്ങനെ കുട്ടികളെ ചെയ്യുന്നത് അതൊക്കെ കുട്ടികൾക്ക് വലിയ വലിയ ആവേശമായിരിക്കും. അപ്പോൾ അതേ സ്ഥാനത്ത് എന്തെങ്കിലും ഒരു മൈനസ് കണ്ടാലോ ആയിരം ചീത്തകൾ പറഞ്ഞിട്ട്, അപ്പോൾ മൈനസുകൾ നമ്മൾ പരമാവധി കുട്ടികളെ ചീത്ത പറയാതെ, കുട്ടികളെ ശകാരിക്കാതെ, നല്ല ചിരിച്ച് കളിച്ച് രസത്തിലൂടെ അത് പറഞ്ഞ് അവർ തിന്മ നിർമ്മാർജ്ജനം ചെയ്യുക. നല്ലത് കുട്ടികളിൽ കണ്ടാൽ അത് നന്നായി പരിപോഷിപ്പിക്കുക. അത് പരമാവധി പർവ്വതീകരിച്ച് ഒന്ന് നൂറായി കാണിച്ചു കൊടുക്കുമ്പോൾ ഏത് മന്ദബുദ്ധിയായ കുട്ടിയാണെങ്കിലും കുറേയൊക്കെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് വരെ എത്തിക്കാൻ കഴിയും എന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയ എൻ്റെ അനുഭവത്തിൽ നിന്ന്. ഈ മുപ്പത്തി മൂവായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഓഫ് എഞ്ചിനീയറിങ്ങും സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റും ഫാർമസി കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജും, അങ്ങനെ മഅ്ദിൻ അക്കാദമിയിൽ ഇപ്പം മുപ്പത്തി മൂവായിരം കുട്ടികൾ പഠിക്കുന്നു. അതിലിപ്പോൾ ഈ ഹിയാ ക്യാമ്പസിൽ പഠിക്കുന്ന പേര് hibaamina എന്ന കുട്ടി കഴിഞ്ഞ വർഷം പൂക്കളത്തൂരുള്ള ഒരു കുട്ടി പന്ത്രണ്ട് ഭാഷയിൽ ഒരു പെൺകുട്ടി സംസാരിക്കുമായിരുന്നു. എന്നല്ല, ഇപ്പോൾ നമ്മുടെയൊക്കെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലൊക്കെ ഭൂരിഭാഗവും പെൺകുട്ടികളാണ് കാണുന്നത്. ആ പെൺകുട്ടികൾക്ക് എന്നല്ല, ഇസ്ലാമിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു ആയിഷ റളിയല്ലാഹു അൻഹായുടെ വിജ്ഞാന സാഗരം എത്രയായിരുന്നു. അക്കാലത്ത് തൊട്ടേ സ്ത്രീകൾ വിദ്യാഭ്യാസത്തിൽ വളരെ വളരെ മുന്നിലാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വാതിലുകൾ തുറന്നു കൊടുക്കണം, അവർക്ക് അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണം.
എന്താണ് ഇ- ഇപ്പോ എം ബി ബി എസിന് പഠിക്കുകയാണെങ്കിലും മറ്റേ എഞ്ചിനീയർ പഠിക്കുകയാണെങ്കിലും നമ്മളെ കുട്ടികളോട് നിനക്ക് പറയാനുള്ളത് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട്?
എന്ത് പഠിക്കാണ്ടെങ്കിലും രണ്ടും വേണം നമുക്ക്. ഭൗതികമായിട്ടുള്ളതും വേണം, ഇസ്ലാമിക് ആയിട്ടുള്ളതും വേണം.
ആ ആ
ടൈം ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല.
ആ ടൈം നമ്മൾ കണ്ടെത്തലാണ്.
ഒരു മണിക്കൂറേ ഈ ഓൺ കണ്ടെത്താനുള്ളൂ.
ആ ആ
ആകെ ഒരു മണിക്കൂറിന്റെ ആവശ്യമേ ഉള്ളൂ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് വരുമ്പോൾ.
ഉം ഉം ഉം
പിന്നെ ഇവിടുന്ന് ഇപ്പോൾ അബ്രോഡ് പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ ചോയ്സും ഇപ്പോൾ എം ബി ബി എസ് അങ്ങനെ എഞ്ചിനീയറിംഗ് ആകുമ്പോൾ നമുക്ക് ഈ മതപഠനമായിട്ടുള്ളത് കൂടെ കിട്ടില്ല.
ഉം ഉം
അപ്പോൾ കൂടെ കിട്ടില്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് പഠിക്കാനായിട്ട്.
ഉം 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 ഉം. എന്ന് പഠിക്കാനോ ആ, പിന്നെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട് ഒരുപാട് അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ.
ഞാന് നമ്മളൊക്കെ ഇന്നത്തെ മ- കാലത്ത് നമ്മൾ പറയണ്ട, നമ്മൾ മക്കളൊക്കെ മൊബൈലിന്റെ പിന്നിലാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയന്റെ പിന്നിലാണ്, റീൽസിന്റെ പിന്നിലാണ് അറിയാം, ഗെയിമുകളായിട്ടും മറ്റുമൊക്കെ. പക്ഷെ അതൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. പഠിക്കുന്ന സമയം നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കുക. ഇതെല്ലാം ഒരു പരിധി കണ്ടിട്ട് നിങ്ങൾ എന്താ പറയാ ഉപയോഗിക്കുക, ഉപയോഗിക്കണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷെ അഡിക്റ്റ് ആകാതിരിക്കുക അല്ലേ? എല്ലാം കൊണ്ടും അത് അഡിക്റ്റായി മാറാതെ പഠനം. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മക്കളുടെ നമ്മളൊക്കെ കഴിഞ്ഞു പോന്നു. പക്ഷെ അന്നത്തെ പോലെ നമ്മളെ എന്റെയൊക്കെ കുട്ടിക്കാലത്തെ പോലെയല്ല, നമ്മളൊരു തൊണ്ണൂറിലോ രണ്ടായിരത്തിലോ ഉള്ള ആ ഒരു സ്ഥിതിയല്ല ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. അന്ന് എന്നാൽ സോഷ്യൽ മീഡിയയിലും ഓൺലൈനായിട്ടും നമുക്ക് ഓഫ്ലൈനായിട്ടൊക്കെ പല രീതിയിലും പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ hibaamina അല്ലേ, hibaamina അതിനൊക്കെ ഒരു ഉദാഹരണമാണ്.
ഉം.
നമ്മൾ മദിനാണുള്ളത് പറഞ്ഞു. നമ്മൾ ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ ആയിട്ടല്ല കേട്ടോ, ഞാൻ മദിനിൽ വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് ഫെസിലിറ്റീസും കാര്യങ്ങളും സ്ഥാപനത്തിനെ കുറിച്ചും കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉസ്താദിന്റെ കുറച്ച് സംസാരങ്ങൾ നിങ്ങൾ കേട്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാല്, ഈ ഒരു മതപഠനം അല്ല സോറി ഭൗതിക പഠനത്തോടു കൂടെ തന്നെ എം ബി ബി എസിന് പഠിക്കുമ്പോൾ തന്നെ മറ്റ് മത പിന്നെ ഡിഗ്രീസും അല്ലെങ്കിൽ ഒരു ക്വാളിഫൈ ആയിട്ടുള്ളൊരു ഹിബ ആമിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോ ബാക്കി രണ്ട് വർഷം കൂടി ഉണ്ട്. ഇപ്പൊ ലീവിലാണുള്ളത്, വെക്കേഷൻ.
ആ, ലീവിലാണുള്ളത്. ഇപ്പോൾ വെക്കേഷനാണ്, രണ്ടര മാസം.
ആ ആ ഈ സമയമാണ് അവിടെ വെക്കേഷൻ വരല്ലേ?
ആ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്,
ജൂൺ ജൂലൈയോ? ആ, ഇനി എന്നാ തിരിച്ചു പോണു?
സെപ്റ്റംബർ പോകും.
ഉം. പഠനത്തോട് കൂടെ തന്നെ ഇപ്പൊ ഇത് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ള എം ബി ബി എസിന്റെ പഠനത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, തോന്നിയിട്ടില്ല. ആ ആ, ആ, ആ.
ഉം ഉം.
പിന്നെ മതിലേക്ക് എത്തണ എങ്ങനെ? ആ, വീട്ടിലാരൊക്കെ ഉണ്ട് ആദ്യം ഒന്ന് പറഞ്ഞേ?
വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, പിന്നെ താത്ത, കാക്ക, ഞാൻ.
ഉം ഉം. ആ, കല്യാണം കഴിഞ്ഞോ?
ആ, അവർ രണ്ടാളും കല്യാണം കഴിഞ്ഞ് ഗൾഫിലാണ്.
ആ ആ ആ
പിന്നെ ഇക്കാക്കയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ട്വിൻ ബ്രദർ, ഞങ്ങളെ ഇരട്ടകളാണ്.
ആ ഹാഫിളാകാൻ പോവാണ്.
അവന് ഹാഫിളാവാൻ പോവാണ്. ഹാഫിളായി കഴിഞ്ഞ് ഓനിപ്പോ ദർസ് പഠിക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഡിഗ്രി നോക്കുന്നുണ്ട്.
മാഷാ അല്ലാ. ആ ഉം ഉം ഉം. ഉമ്മച്ചി ഉപ്പച്ചിയൊക്കെ സപ്പോർട്ടാണ് ഈ എം ബി ബി എസ് എടുക്കാന്?
ഉമ്മാക്ക് ഉപ്പാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടും കൂടെ വേണം എന്നുള്ളൊരിതാ. ഉമ്മാക്ക് രണ്ടും വേണം, അങ്ങനെ ഒരു കണ്ടീഷനിലുള്ള ആളാ.
ചിന്ത. ഉം. ആ ആ, ആ. അതാണ്.
അപ്പൊ ഉമ്മാണ് മഅദിന് തെരഞ്ഞെടുത്തതും.
ആ. വീഡിയോ കാണുന്ന ഓരോരോ മാതാപിതാക്കൾക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ മക്കൾ തന്നെയാണ് പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ നമ്മള് മക്കളെ എങ്ങനെ വളർത്തണം, ഏത് രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളത് നമ്മൾ നമ്മളെ ചൈൽഡ്ഹുഡ് അനുസരിച്ചാണ്. നമ്മൾ കുട്ടിക്കാലം, അതേ ടീനേജ് പ്രായത്തിലൊക്കെ കുറച്ച് കാലങ്ങൾ കുട്ടികൾ പഠിക്കും, ഒരു പത്ത് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്, അത് കഴിഞ്ഞിട്ട് വരുന്ന ഫ്യൂച്ചർ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എവിടെ കൊണ്ട് ഏത് സ്ഥാ ഒരുപാട് സ്ഥാപനങ്ങൾ അവൈലബിൾ ആണെന്ന് അല്ലേ? ഇംഗ്ലീഷ് മീഡിയം ആയിട്ടും മലയാളം മീഡിയം ആയിട്ടും മറ്റിലോ പിന്നെ വേൾഡ് ലാംഗ്വേജിൽ പഠിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനൊന്നും നിർബന്ധിക്കുക അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുക അല്ല, ഏത് മതത്തിലാണോ ഉള്ളത് ആ മതത്തിന്റെ ചട്ടക്കൂട് നിന്നുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ? ഇപ്പോ മൂന്ന് ഡിഗ്രിയാണ്, രണ്ട് ഡിഗ്രി എടുത്തു, മൂന്നാമത്തെ അറബിക് ഡിഗ്രി കൂടി എടുക്കാൻ വേണ്ടി പോവാണ് നമ്മൾ പറഞ്ഞത്. ഏതായാലും കാണാൻ പറ്റിയാലും ഇവിടെ വരാൻ പറ്റിയില്ലൊക്കെ ഈ മാതിരി എന്ന സ്ഥാപനത്തിൽ വരാൻ പറ്റില്ല, ഉസ്താദിനെ കാണാൻ പറ്റിയൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സ്ഥാപനത്തിനെ കുറിച്ച് കുറച്ച് വീഡിയോസുകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും പ്രൊമോഷൻ അല്ല, കാരണം ഇവ ഏത് സ്ഥാപനത്തിലാണ് നമ്മൾ പോണത്, കാരണം ആ സ്ഥാപനത്തെ കുറിച്ച് ചിലപ്പോൾ അറിയാൻ സാധ്യതയുണ്ടാവും. ഇതിനെക്കുറിച്ചും അതിനെക്കുറിച്ചും നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എങ്കിലും ഇതിന്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്മനസ്സുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക, വിലയിരുത്തുക. ഓക്കെ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Okay, thank you Amina. Okay, bye bye.
നമ്മുടെ സ്കൂളിലെ ആ, മൂന്നാം ക്ലാസ് മുതൽ മുതിർന്ന ക്ലാസ്സിലേക്കുള്ള എല്ലാ കുട്ടികൾക്കുമുള്ള ഒരു ഒരു പ്രോഗ്രാമാണ് റോബോസ്. ആ, അവരെല്ലാവരും റോബോട്ടിക്സിനെ കുറിച്ച് പഠിക്കുന്നു, എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിക്കുന്നു, അതുപോലെ തന്നെ കോഡിങ്, ഇതെല്ലാം കൂടി ചേർത്ത് ആ, നമ്മുടെ ചെയർമാൻ തങ്ങൾ ഉസ്താദിന്റെ വലിയൊരു സ്വപ്നമാണ് മഅ്ദിൻ പബ്ലിക് സ്കൂളിൽ നിന്ന് കുറെ ടെക്നോക്രാറ്റും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത്. ഇപ്പോ ഭാവിയുടെ ടെക്നോളജി എന്ന് പറയുന്ന റോബോട്ടിക്സും എ ഐയും ഒക്കെ കുട്ടികൾ മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിക്കുകയാണ്. അവര് ലാബ് വർക്ക് ചെയ്യുന്നത് വളരെ സന്തോഷമായിട്ട് ഇവിടെ കാണിക്കുന്നു.
ആദ്യമായി ഈ ചേസ് ആണ് നമ്മൾ സെറ്റ് ചെയ്യുക. ചേസ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിതൊന്ന് റിമൂവ് ചെയ്ത് കാണിക്കാം. ഇത് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി ആംഗിൾ അലൻ കീ എടുക്കുന്നു. അലൻ കീ ഉപയോഗിച്ചിട്ട് ഇത് റിമൂവ് ചെയ്യുന്നതാണ് ആദ്യം കാണിക്കുന്നത്.
ആക്ച്വലി ഇതൊരു സെൻട്രൽ ഗവൺമെന്റിന്റെ ലാബാണ്. അടൽ ടിങ്കറിംഗ് ലാബ് എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മളിവിടെ സയൻസും ടെക്നോളജിയും കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു ആൻഡ് മാത്തമാറ്റിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് കൂടിയിട്ടുള്ള ഒരു ലബോറട്ടറി ആണ്. ഇവിടെ നമ്മൾ കുട്ടികൾക്ക് advance technologies, robotics, electronics, three D printing, virtual reality, അങ്ങനത്തെ ഒരുപാട് ടെക്നിക്കൽ സ്കില്ല് ഡെവലപ്മെന്റ് മേ- മേഖലയിലുള്ള ഒരു ലബോറട്ടറി ആണ്. ഇപ്പൊ ഇതൊരു ത്രീ ഡി പ്രിന്റർ ആണ്. നമ്മുടെ ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് ത്രീ ഡി പ്രിന്റിംഗ് ടെക്നോളജീസ് വെച്ചിട്ട് ബിൽഡിങ്സ് ഒക്കെ മേക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു നമ്മുടെ പ്രോട്ടോടൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസിലുള്ളതാണ്. ഇത് നമുക്ക് ഒരു ത്രീ ഡി ത്രീ ഡയമെൻഷനിൽ ഒബ്ജക്റ്റുകളെ നമുക്ക് പ്രിന്റ് ചെയ്യാം. ലൈക്ക് ഇതൊരു സ്ട്രക്ചർ ആണ് ത്രീ ഡി പ്രിന്റിങ്ങിന്റെ. നമ്മളെ ഇവിടുത്തെ കുട്ടികൾക്ക് മോഡൽ മോഡ് ചെയ്യാനും മോഡലിംഗ് ചെയ്യാനും ത്രീ ഡി പ്രിന്റിങ് ചെയ്യാനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
എന്തേലും ചായക്കൊക്കെ ഇന്ന് രാവിലെ? ഏ ദോശ. ആ, എല്ലാരും ചായ കുടിച്ചോ? ആ, നമ്മളെ സ്കൂളിന്റെ പേരെന്താ? ഈ കൂട്ടത്തിൽ ആര് പാട്ട് പാടുവോ? ആരാ? ആ, ഞങ്ങൾ ഒന്ന് കണ്ടിട്ടാണ് അവിടെ ക്യാമറയിൽ കാണട്ടെ. ആ, എന്നിട്ടൊരു പാട്ട് പാടിയാണ് ആരെങ്കിലും. എല്ലാരും കൂടി ഒരു പാട്ട് പാടോ? ഏത് പാട്ടാ കിട്ടുക? ഏ ചേലതിൽ അമ്പിളി ചേലുള്ള കിട്ടുവോ? അമ്പിളി ചേ ആ, ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാരും ഹായ് പറഞ്ഞാണി. സ്കൂളിന്റെ പേര്? Wow, thank you.